ഈ സഖാക്കളുടെ, ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട വോളണ്ടിയേഴ്സിന്റെ എല്ലാം മറന്ന് വീട്ടിൽ പോകാതെ ദിവസങ്ങളോളം ചൂരൽമലയിലും മുണ്ടക്കൈയിലും പരിസര പ്രദേശത്തുമെല്ലാം ആ നാടിനെ കൈപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ഇടപെട്ട ആ സഖാക്കളുണ്ടല്ലോ, അവരെ നോക്കിക്കാണുന്നവരുണ്ടല്ലോ. ആ നോക്കിക്കാണുന്നവരുടെ മനസ്സിലേക്ക്, അവരുടെ മസ്തിഷ്കത്തിലേക്കാണ് നിങ്ങൾ നുണ പറഞ്ഞയച്ചത്. നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച നുണ അതെവിടേക്കാ നിങ്ങൾ കൊടുത്തയച്ചത്? നിങ്ങൾ അത് ഉൽപ്പാദിപ്പിച്ച് അതങ്ങ് പുറത്തുവിട്ടു. അത് പുറത്തുവിട്ടപ്പോ ആ നുണ ഏറ്റെടുത്തു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് ചേർന്ന് നിൽക്കുന്ന കുറെ ടീമുണ്ട് ഇവിടെ സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകരും മറ്റു ചിലര് ഈ യൂട്യൂബർമാരുമാ, ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെയാണ് അവർ സ്വയം പറയുക. അവരങ്ങ് തുടങ്ങി നമ്മുടെ നാട്ടിൽ വ്യാപകമായി നുണപ്രചരണത്തിന് നേതൃത്വം കൊടുത്തു. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? അവരുടെ ഉദ്ദേശം, നാളെ ഒരു അപകടമുണ്ടായാൽ, നാളെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധിയിൽ ഈ നാടിനെ സഹായിക്കാൻ, നാടിനെ ചേർത്ത് പിടിക്കാൻ ഇവിടെ ഈ യൗവനം ഇറങ്ങരുത് എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? വോളണ്ടിയേഴ്സിന് പണം കൊടുത്തുപോലും, വോളണ്ടിയേഴ്സിന് പണം കൊടുത്തുപോലും ഇവർ കൊടുത്ത റിപ്പോർട്ടാ. എന്നിട്ട് ഞങ്ങളുടെയൊക്കെ പോസ്റ്റുകൾക്കടിയിൽ ഞങ്ങളെയൊക്കെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണമാണ്, ഡിവൈഎഫ്ഐക്കാർ പണത്തിന് വേണ്ടിയായിരുന്നു വയനാട്ടിൽ പോയി രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടത് എന്ന്. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ സമൂഹത്തിൽ നുണകൾ അങ്ങ് പ്രചരിപ്പിക്കണം എന്നുള്ളതാ. നമുക്കറിയാം ഗീബൽസിനെ കുറിച്ച്, പോൾ ജോസഫ് ഗീബൽസ്, ജർമ്മനിയിലെ ഗീബൽസ്. ഗീബൽസ് നാസിസ്റ്റ് സ്വഭാവമുള്ള ഹിറ്റ്ലറോട് ചേർന്ന് നിൽക്കുന്ന ഗീബൽസ് ഒരു നുണ ആവർത്തിച്ചാവർത്തിച്ച് 100 തവണ പറഞ്ഞാൽ അത് ജനം സത്യമായി ധരിച്ചുകൊള്ളും എന്ന് കരുതുന്ന ആളാണ്. എന്നാൽ അതിനോട് മത്സരിക്കുന്ന തരത്തിൽ ഇന്ന് കേരളത്തിന്റെ ഗീബൽസായി മാറുകയാണ് വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്. കേരളത്തിന്റെ ഗീബൽസായി മാറുന്ന പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ നുണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഈ സമൂഹത്തിൽ ഡിവൈഎഫ്ഐയെയും പൊതുപ്രവർത്തകരെയും എല്ലാം ആക്ഷേപിക്കാൻ നിങ്ങൾ മുതിർന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ജനം അതിനെ അംഗീകരിക്കില്ല. നിങ്ങൾ പറയുന്നത് ഈ കണക്കെല്ലാം ഗവൺമെന്റ് തെറ്റായി പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ഇന്നലെ ഇവിടെ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ മറ്റൊരു പ്രതിഷേധം നടന്നു.
ആ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത് മുസ്ലിം യൂത്ത് ലീഗ്. ഞാൻ പത്രം നോക്കി, ഇന്നലത്തെ പത്രത്തിൽ നല്ല വൃത്തിയിൽ കളർ ഫോട്ടോയിൽ മനോരമക്കാർ കൊടുത്തിട്ടുണ്ട് ഒരു പ്രാദേശിക മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തനത്തെ. എന്തിന്റെ പ്രവർത്തനാണോ അവര് നടത്തിയ പ്രവർത്തനം? ഗവൺമെന്റ് കണക്ക് തെറ്റായി കൊടുത്തു, അതിനാ പ്രതിഷേധം. നോക്കൂ നിങ്ങൾ, ഇതാ ഇവരുടെ ഉദ്ദേശം. ഈ നുണ അങ്ങ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഈ നുണ അങ്ങ് പടർന്നുകൊള്ളും. റോട്ടിലിറങ്ങുന്ന ഡിവൈഎഫ്ഐക്കാരനെ നോക്കി പുച്ഛത്തോടുകൂടി ഈ സമൂഹം നോക്കും എന്നാ ഇവർ കരുതുന്നത്. അങ്ങനെയാ നിങ്ങൾ കരുതുന്നത്. നിങ്ങൾ ഇതിനു മുമ്പും ഞങ്ങളെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. മണലൂരിലെ ഫാസിലുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ്, പ്രിയപ്പെട്ട സഖാവിനെ കൊലപ്പെടുത്തിയതാണ് RSSുകാർ. ആ പ്രിയപ്പെട്ട സഖാവ് ഫാസിൽ കൊല്ലപ്പെടുന്നതിനാഴ്ചകൾക്ക് മുമ്പ് അവിടെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു, അയ്യപ്പ ഭക്തരുടെ മാല പൊട്ടിച്ച പ്രതിയാണ് ഫാസിൽ എന്ന്. പ്രധാനപ്പെട്ട മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളാണ് എന്നാണ് ഞാൻ കരുതുന്നത് ആ വാർത്ത പ്രചരിപ്പിച്ചത്. പ്രാദേശികമായി ആ വാർത്ത പ്രചരിച്ചു. ആ വാർത്ത പ്രചരിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഫാസിൽ RSSുകാരാൽ കൊല ചെയ്യപ്പെടുന്നത്. അതേ അനുഭവം ഈ കോഴിക്കോട്ട് ഞങ്ങൾക്കുണ്ട്. സഖാവ് ബിനുവിനെ നാദാപുരത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. അവിടെ ഈ മുസ്ലിം തീവ്രവാദികളായിട്ടുള്ള ഈ ഗുണ്ടാപ്പട കൊലപ്പെടുത്തി നുണ പ്രചരിപ്പിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ബിനുവിനെ കൊലപ്പെടുത്തിയത്.